ചുരുങ്ങിയ സമയത്തിനകം വിവിധ സ്ഥലങ്ങളിൽ അതീവ ഗുരുതരമായ രീതിയിൽ വന്യമൃഗ ആക്രമണത്തിൽ, പ്രത്യേകിച്ചും കടുവ ആക്രമണത്തിൽ നിരവധി ആളുകൾ മരിച്ച പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഈ വിഷയത്തിൽ വയനാട് സന്ദർശിക്കാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വന്യമൃഗ ആക്രമണത്തെ തടയാനുള്ള നടപടികൾ വയനാട് മെഡിക്കൽ കോളേജിലെ പരിക്കേറ്റവർക്ക് മുഴുവൻ ചികിത്സ ലഭ്യമാക്കാനുള്ള കാര്യവും അടിയന്തരമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചർച്ച നടത്തി എല്ലാ പരിഹാര നടപടികൾക്കും നേതൃത്വം കൊടുക്കാൻ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള ആഗമനം വയനാട് ജില്ല പ്രതീക്ഷിക്കുകയാണ്. മനുഷ്യരെ പച്ചയായി കൊന്നു ഭക്ഷിക്കുന്ന അതീവ ഗുരുതരമായ സാഹചര്യം, അതും നിരന്തരം കടുവയുടെ ആക്രമണത്തിലേക്ക് വയനാട് ജില്ല പോയതും പ്രത്യേക ആശങ്കയുളവാക്കുന്ന ഘടകമാണ്. വയനാട് ജില്ലയിലെ സാമൂഹ്യ ജീവിതം വന്യമൃഗ ആക്രമണത്തിൻ്റെ കാരണത്താൽ സമ്പൂർണമായി നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ മലയോരങ്ങളുടെ സ്ഥിതി അതീവ ഭീതിതവും ജീവിക്കാൻ കഴിയാത്തതായ ഗുരുതര സാഹചര്യങ്ങളാൽ നേരിടുന്നു എന്നുള്ളത്, അതിനെതിരായിട്ടുള്ള ഒരു നടപടികളും കാര്യക്ഷമമായി സ്വീകരിക്കുന്നില്ല എന്നുള്ളതും ഈ പ്രശ്നത്തെ കൂടുതൽ സങ്കീർണവൽക്കരിക്കുക. പ്രഖ്യാപനങ്ങളല്ലാതെ കാര്യമാത്ര പ്രസക്തമായ ഒരു നടപടിയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നില്ല. ആനയുടേതിൽ നിന്ന് മാറി അതുൾപ്പെടെ കടുവകളെ നിയന്ത്രിക്കാനുള്ള ഒരു പ്രത്യേക പദ്ധതിയും വനം വകുപ്പിനില്ല.
ഇത് സ്ഥിതിവിശേഷം അതീവ ഗൗരവതരമാക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെയും സംസ്ഥാന സർക്കാരിൻ്റെയും പദ്ധതി വിഹിതത്തിലെ വെട്ടിക്കുറയ്ക്കൽ, അലോക്കേറ്റ് ചെയ്ത ഫണ്ട് പിന്നീട് വെട്ടിക്കുറച്ചതും ചെലവഴിക്കാത്തതും പ്രശ്നത്തിൻ്റെ രൂക്ഷത വർദ്ധിക്കുവാൻ ഇടവന്നിട്ടുണ്ട്. ഇന്നത്തെ പ്രശ്നത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്തം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കാണ്. പദ്ധതി വിഹിതം രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലഘട്ടത്തിൽ അതുപോലെ പത്തൊമ്പത് ഇരുപത് കാലഘട്ടത്തിൽ ഒരു വർഷം മൂന്നര കോടിയായി ചെലവഴിച്ചത്, ഒരു വർഷം ആറര കോടിയാണ്. അത് കഴിഞ്ഞ് ഈ സാമ്പത്തിക വർഷത്തെ കണക്ക് നാൽപ്പത്തെട്ട് കോടി രൂപ മാറ്റിവെച്ചു, നാൽപ്പത്തൊമ്പത് കോടി രൂപ മാറ്റിവെച്ചു. ഇതുവരെ ചെലവഴിച്ചത് കേവലം നാൽപ്പത്തിയേഴ് ശതമാനം മാത്രമാണ്. ഇനി ഫെബ്രുവരി മാർച്ച് മാസത്തിൽ അൻപത്തിയേഴ് അൻപത്തിമൂന്ന് ശതമാനത്തോളം ഫണ്ട് എങ്ങനെ ചെലവഴിക്കും? അപ്പോൾ ബഡ്ജറ്റിനോട് പോലും നീതി പുലർത്താൻ വന്യമൃഗശല്യത്തിൽ വനം വകുപ്പിന് സാധിച്ചിട്ടില്ല. Animal hospice and palliative centre സമാനമായ മോഡലിൽ വയനാട് ജില്ലയിൽ രണ്ടിൽ കുറയാത്തതായ സെന്ററുകൾ അടിയന്തരമായി ആരംഭിക്കണം, കടുവകൾക്ക് വേണ്ടി മാത്രം. നിലവിൽ കുപ്പാടിയിൽ എട്ട് ടൈഗറും ലെപ്പേർഡുമായി എട്ടെണ്ണവും. കൂടുതൽ സെന്ററുകൾ ആരംഭിക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം കടുവകളെ യഥേഷ്ടം സഞ്ചരിക്കാൻ അനുവദിക്കണം എന്നുള്ള ചില ഉദ്യോഗസ്ഥന്മാരുടെ സമീപനമാണ്, പിടിക്കരുത് എന്നുള്ള സമീപനത്തിന്റെ ഭാഗമാണ്.
സൗത്ത് വയനാട് ഡിവിഷനിൽ ഇതിനാവശ്യമുള്ളതായിരിക്കുന്ന സ്ഥലം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഒരുക്കി കഴിഞ്ഞാൽ കുപ്പാടി മോഡലിലുള്ളതായിരിക്കുന്ന സെന്റർ നിർമ്മിക്കാൻ ഒരു കോടി രൂപ എം എൽ എ ഫണ്ടിൽ നിന്നും മാറ്റിവെക്കും. രണ്ടോ മൂന്നോ സെന്ററുകൾ കൂടി ആരംഭിച്ചാൽ
എട്ട് മണിക്ക് എം എൽ എന്റെ പത്രസമ്മേളനമാണ്.
വയനാട്ടിലെ കടുവ പ്രശ്നത്തെ കുറെ നിയന്ത്രിക്കാൻ പറ്റും. പക്ഷെ ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാവണം. സർക്കാർ ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും ജില്ലാ ഭരണകൂടവും എടുത്തതായ ഒരു അഗ്രിമെന്റും ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. അത് ചാലിഗദ്ദയിലെ അജീഷിന്റെ കാര്യത്തിൽ, പാക്കത്തെ പോളിന്റെ കാര്യത്തിൽ, തോൽപ്പട്ടിയിലെ ലക്ഷ്മണന്റെ കാര്യത്തിൽ, വാകേരിയിലെ പ്രജീഷിന്റെ കാര്യത്തിൽ, കുഞ്ഞവറാന്റെ കാര്യത്തിൽ ഉൾപ്പെടെ, അവസാനം രാധയുടെ കാര്യത്തിൽ ഉൾപ്പെടെ
പത്രസം പത്രസമ്മേളനം പത്രസമ്മേളനം എം എൽ എന്റെ
സ്ഥിരം ജോലി കൊടുക്കാന്ന് പറഞ്ഞ് സ്ഥിരം ജോലി കൊടുത്തിട്ടില്ല, താൽക്കാലിക ജോലിയാണ് കൊടുത്തത്.
പത്രസമ്മേളനം എം എൽ എന്റെ പത്രസമ്മേളനം.
ഒരു നടപടിയും സ്വീകരിക്കാതെ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥന്മാരും എഴുതി ഒപ്പിട്ട കരാറുകളോട് നീതി പുലർത്താതെ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോവുക. മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ഭരണഘടനാപരമായ ബാധ്യത അത് സംസ്ഥാന സർക്കാരിൻ്റെതാണ്, കേന്ദ്ര സർക്കാരിൻ്റെതാണ്. ആ സ്റ്റേറ്റിന്റെ റെസ്പോൺസിബിലിറ്റി, സർക്കാരിന്റെ റെസ്പോൺസിബിലിറ്റി നടപ്പിലാക്കാതെ വരുമ്പോൾ അതിന് പരിഹാരം മരണത്തിന് ശേഷമുണ്ടാക്കുന്ന പരിഹാര ഫോർമുലയും കുടുംബത്തോട് നീതി പുലർത്താനുള്ള ഫോർമുലയും അംഗീകരിക്കാതെ പോകുന്നത് ഏറെ ദുഃഖകരമായ അനുഭവമാണ്. മരണപ്പെടുന്നവരോടുള്ള നീതി, മരണാനന്തര നീതി പത്ത് ലക്ഷം എന്ന കണക്കിൽ നിജപ്പെടുത്തുന്ന സർക്കാരിന്റെ സമീപനം തികഞ്ഞ മനുഷ്യാവകാശ ലംഘനമാണ്.
കണക്ട് ചെയ്തിട്ടുണ്ടോന്ന് ചോദിച്ചാ.
ഈ തുക വർദ്ധിപ്പിക്കാൻ വിളകൾക്കും മനുഷ്യനും ഒക്കെയുള്ളതായിരിക്കുന്ന ആശ്വാസ സഹായ ധനപരിപാടി വർദ്ധിപ്പിക്കാൻ അടിയന്തരമായി സർക്കാർ തയ്യാറാകും.
ഒരു കാര്യം കൂടെ പറയുന്നു, ഗുരുതരമായി പരിക്കേറ്റവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടുമ്പോൾ അവരുടെ ചികിത്സ സമ്പൂർണ്ണ സൗജന്യമാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം, ബാധ്യത സർക്കാരിനുണ്ട്. നിലവിൽ ആദിവാസി ഗോത്ര വിഭാഗത്തിലെ ആളുകളുടെ ചികിത്സയൊഴിച്ച് ഒരാളുടെ ചികിത്സയും സർക്കാർ നിർവഹിക്കുന്നില്ല. ഇത് ഉത്തരവാദിത്തത്തിൽ നിന്നുള്ള സമ്പൂർണ്ണ മാറി നിൽക്കലാണ്. സർക്കാരിൻ്റെ അജണ്ടയിൽ മലയോര മേഖല, മലയോര മേഖലയിലെ കർഷകർ, മലയോര ജനത ഉണ്ടോ എന്നുള്ളത് ഉത്തരവാദിത്തത്തോടു കൂടി സർക്കാർ മറുപടി പറയണം. വയനാട്ടിൽ അടിയന്തരമായി മുഖ്യമന്ത്രി നേരിട്ട് വന്ന് ഉന്നതതല യോഗം വിളിക്കാനും മരിച്ച കുടുംബത്തിന്റെ സെന്റിമെന്റ്സുകൾ മനസ്സിലാക്കാനും ജനത്തിന്റെ ഭയവും പ്രയാസങ്ങളും മാറ്റാനും സാമൂഹ്യ ജീവിതത്തെ വീണ്ടെടുക്കാനുള്ള പ്രവർത്തനങ്ങൾക്ക് നേരിട്ട് നേതൃത്വം കൊടുക്കണം. വനം മന്ത്രി ഈ ദൗത്യത്തിൽ പരാജയമാണെന്ന് ഞങ്ങൾ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അദ്ദേഹം പാട്ടുപാടി നടക്കട്ടെ, ഉത്തരവാദിത്തം നിർവഹിക്കാൻ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടണം. തൻ്റെ എല്ലാ ഔദ്യോഗിക പരിപാടികളും വെട്ടി ചുരുക്കി മാറ്റിവെച്ചാണ് രാധയുടെ മരണത്തിൽ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും ചേർത്ത് നിർത്താനും കടന്നു വന്നത്. അവർ വരുമ്പോൾ വളരെ കുറച്ച് ആളുകളുടെ ഒരു കരിങ്കൊടി പ്രയോഗമുണ്ടായി. എന്തിനു വേണ്ടിയായിരുന്നു ഈ നാടകം? പരിപാടികൾ പോലും മാറ്റിവെച്ച് ഒരു കുടുംബത്തെ ആശ്വസിപ്പിക്കാൻ നേരിട്ട് വന്ന് അതിനുശേഷം വളരെ ഉത്തരവാദിത്വത്തോടു കൂടി മണിക്കൂറുകൾ ചെലവഴിച്ച് ഈ വിഷയത്തിൽ കലക്ട്രേറ്റിൽ മീറ്റിംഗ് നടത്തി വേണ്ട നിർദ്ദേശങ്ങളും നടപടികൾ സ്വീകരിക്കാനുള്ള സമീപനങ്ങളുമൊക്കെ ഏറ്റെടുത്താണ് പ്രിയങ്ക ഗാന്ധി പോയത്. അവരുടെ സന്ദർശനം മരിച്ച രാധയുടെ കുടുംബത്തിന് ഏറെ ആശ്വാസകരമായി.
അങ്ങനെ മരണമടയുന്ന ആളുകളുടെ അടുത്തേക്ക് വരുമ്പോൾ, ഉത്തരവാദിത്തത്തോടു കൂടി വരുമ്പോൾ ഈ കരിങ്കൊടി കാണിച്ചത് സ്വന്തം ഭരണപരാജയം മറ്റൊരു തരത്തിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണെങ്കിൽ തിരിച്ച് ചോദിക്കട്ടെ,
ഹലോ ഹലോ
ഈ കരിങ്കൊടിക്ക് നേതൃത്വം കൊടുത്തതായ ആളുകൾ പറയണം, ഇത്രയും വന്യമൃഗ ആക്രമണ ദുരന്തമുണ്ടായി.
ആ പറയൂ സാറേ.
ഞാൻ മൂന്നെണ്ണം അതിൽ സ്പെസിഫിക്കായി പറയാം. വാകേരിയിലെ പ്രജീഷ് കടുവ വലിച്ചു കൊണ്ടുപോയി ഭക്ഷിച്ചതാണ് പുല്ലരിയുമ്പോൾ.
ആ സാറേ, മനസ്സിലായി മനസ്സിലായി. ജയകൃഷ്ണ അല്ലേ? ജയകൃഷ്ണ.
തോമസ്, ഇപ്പൊ രാധ, അതിനിടയ്ക്ക് മരണപ്പെട്ട നിരവധി കേസുണ്ട്. മേപ്പാടിയിലെ എൻ്റെ നിയോജകമണ്ഡലത്തിലെ കുഞ്ഞവറാൻ ഉൾപ്പെടെ. ഞാൻ ചോദിക്കുന്നു, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എത്ര തവണ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇവിടെ വന്നു? രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി വന്നു? എന്തേ വേദനയുടെ സമയത്തെത്താത്തത്?
Zero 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 one.
അപ്പോ ഞാൻ പറഞ്ഞത്, കരിങ്കൊടി കാണിക്കാൻ നേതൃത്വം കൊടുത്ത നടപടി രാഷ്ട്രീയപരമായിട്ടുള്ള പാപ്പരത്വവും സ്വന്തം ഉത്തരവാദിത്തം നിർവഹിക്കാത്ത സർക്കാരിന്റെ ജാള്യത മറച്ചു വെക്കാനുള്ള നടപടിയുടെ ഭാഗം. സി പി എം സംസ്ഥാന സെക്രട്ടറി ഇവിടെ വന്നോ? രാധന്റെ വീട്ടിൽ വന്നില്ലല്ലോ. വിജയേട്ടന്റെ വീട്ടിൽ പോയത് നന്നായി, തർക്കമില്ല, ഞാൻ അതിനെ അംഗീകരിച്ചുകൊണ്ട് പറയുന്നു. അവിടെ രാഷ്ട്രീയപരമായ താല്പര്യം മാത്രമേ ഉള്ളൂ സി പി എമ്മിന്റെ നേതൃത്വത്തിന്. അദ്ദേഹത്തിനൊന്നും അവിടെ വന്നൂടെ? സമ്മേളനങ്ങളുടെ തിരക്കുണ്ടാവും, എല്ലാം ഉണ്ടാവും. പ്രിയങ്ക ഗാന്ധിയെ കരിങ്കൊടി കാണിച്ചുകൊണ്ടാ പറഞ്ഞത്. അപ്പൊ സ്വന്തം ചെയ്യേണ്ട രാഷ്ട്രീയപരമായ ഉത്തരവാദിത്വവും ഭരണപരമായ ഉത്തരവാദിത്വവും നിർവഹിക്കാതെ മുന്നോട്ട് പോകുന്നവർ, ആ ഉത്തരവാദിത്വം നിർവഹിക്കാൻ വരുന്നവരെ കരിങ്കൊടി കാണിക്കാൻ ശ്രമിക്കുന്നതൊക്കെ ജനത്തിന് നന്നായി തിരിച്ചറിയാൻ പറ്റും. അത്തരം സമീപനങ്ങൾ ഒരു കാരണവശാലും അനുവദിക്കാൻ പാടില്ലാത്തതാണ്. സ്വയം സി പി ഐ എം ഈ കാര്യത്തിൽ ആത്മവിമർശനത്തിന് തയ്യാറാവണം എന്നുള്ളത് പ്രത്യേകം പറയും.